ദൃഷ്ടിദോഷമെന്ന വാക്ക് മലയാളികൾക്ക് അന്യമല്ല. ഒരാളുടെ അസൂയ നിറഞ്ഞ നെഗറ്റീവ് എനർജി സൃഷ്ടിക്കുന്ന നോട്ടം കൊണ്ട് മറ്റൊരു മനുഷ്യനോ മറ്റു ജീവജാലങ്ങൾക്കോ വസ്തുക്കൾക്കോ ദോഷം വരുന്നതിനെയാണ് ദൃഷ്ടിദോഷം എന്ന് പറയുന്നത്. ദൃഷ്ടിദോഷം മാറുന്നതിന് പല വിധത്തിലുള്ള പരിഹാരങ്ങളും മുൻകരുതലുകളും കാലങ്ങളായി സ്വീകരിച്ചു വരുന്നുണ്ട്. ചില പ്രത്യേക ചെടികൾ നട്ടുവളർത്തുന്നതിലൂടെ ദൃഷ്ടിദോഷം ഏറെക്കുറെ പരിഹരിക്കാം. വീടിൻ്റെ കിഴക്ക് ഭാഗത്തോ തെക്ക് കിഴക്ക് ഭാഗത്തോ നീലക്കരിമ്പ് നട്ടുവളർത്തുക. ആയില്യദോഷത്തിനും നീലക്കരിമ്പ് നട്ടുവളർത്തുന്നത് പരിഹാരമാണ്. വീടിൻ്റെ തെക്ക് ഭാഗത്ത് മൈലാഞ്ചി നട്ടുവളർത്തുന്നത് ഉത്തമമാണ്. ഏത് രീതിയിലുള്ള കണ്ണീർ ദോഷവും ഇതിലൂടെ പരിഹരിക്കപ്പെടുമെന്നാണ് വിശ്വാസം. ദേവീ സാന്നിധ്യമുള്ള ചെടിയാണ് മൈലാഞ്ചി. നെഗറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കാനുള്ള കഴിവ് മൈലാഞ്ചിക്കുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. തെക്ക് കിഴക്ക് ഭാഗത്ത് മൈലാഞ്ചി വന്നാലും ഉത്തമമാണ്. വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കള്ളിപ്പാല നട്ടുവളർത്താം. സകല ദോഷങ്ങളെയും കള്ളിപ്പാല ഇല്ലാതാക്കുമെന്നാണ് വിശ്വാസം. വടക്ക് കർപ്പൂര തുളസി നടുന്നതും ഉത്തമമാണ്.